Hi guys, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു യെമനി മന്തിയായിട്ടാണ്. ഇപ്പോൾ നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റൊക്കെ വരുവാണ്, നമ്മുടെ മെയിൻ ഡിഷ് ഒന്ന് അടിപൊളിയാക്കണം, അതും ഈസി ആയിട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ യെമനി മന്തി ട്രൈ ചെയ്യാവുന്നതാണ്. സോ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഈ മന്തിക്ക് എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് ആവശ്യമുള്ളതെന്ന് നമുക്കിപ്പോൾ നോക്കാം. ഞാനിപ്പോൾ 2 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്, പിന്നെ 2 ക്യാപ്സിക്കം അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുപോലെ ഒരു സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു കുടം വെളുത്തുള്ളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുറച്ച് സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. ഇതാണ് ഞാൻ മന്തി മസാലക്ക് പൊടിച്ചേക്കുന്ന ഐറ്റംസ്. അതായത് 1.5 ടേബിൾ സ്പൂൺ മല്ലി എടുത്തിട്ടുണ്ട്, ഒരു 4-5 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ആക്ച്വലി കാശ്മീരി ചില്ലിയാണ് വേണ്ടത്, അപ്പോൾ അതില്ലാത്തവർ ഇങ്ങനെ ചെയ്താൽ മതി. പിന്നെ 1.5 ടേബിൾ സ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു ഹാഫ് കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതുപോലെ 1.5 ടേബിൾ സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. മന്തിയുടെ ചട്നിക്ക് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്, ഒരു ഹാഫ് സവാള എടുത്തിട്ടുണ്ട്, 2 തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഈ മസാലക്കൂട്ട് പൊടിച്ചിട്ട് ഞാൻ ഒലിവ് ഓയിലും പിന്നെ കുറച്ച് ഒരു പിഞ്ച് സാഫ്രോണും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. തലേ ദിവസം ചെയ്ത് വെച്ചതാണ് കേട്ടോ. നിങ്ങൾക്ക് ഒരു 1 അവർ മുന്നെങ്കിലും മിനിമം മാരിനേറ്റ് ചെയ്ത് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ മന്തിക്ക് വേവിക്കുമ്പോൾ ഉള്ള മസാലയാണ് ഇത്. 1 ടേബിൾ സ്പൂൺ മല്ലി എടുത്തിട്ടുണ്ട്, 1 ടേബിൾ സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്, ഒരു 10 ക്ലോവ്സ് എടുത്തിട്ടുണ്ട്, ഒരു 4 പട്ട എടുത്തിട്ടുണ്ട്, അത് ഒരു ഡ്രൈ ലെമൺ എടുത്തിട്ടുണ്ട്, 1 ടേബിൾ സ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്, 10 ഏലക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് മെയിനായിട്ട് അലുമിനിയം ഫോയിൽ വേണം കേട്ടോ. ചിക്കൻ ഞാൻ മന്തി കട്ടാണ് എടുത്തേക്കുന്നത്. അത് ഞാൻ തലേ ദിവസം മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇതൊരു 1.5 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ മന്തിക്ക് ഇങ്ങനത്തെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ആക്ച്വലി ഇങ്ങനത്തെ വക്കുള്ള പാത്രം ഉണ്ട് ഏറ്റവും നല്ലത്. അപ്പോൾ അലുമിനിയം ഫോയിൽ ഞാൻ വെക്കുമ്പോൾ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ ആക്കി വെക്കാമല്ലോ. ബിരിയാണി ചെമ്പൊക്കെ ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലെ അവൈലബിലിറ്റി അനുസരിച്ചിട്ടുള്ള പാത്രം വെച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ എനിക്ക് നോൺ സ്റ്റിക്ക് പാൻ ഉണ്ട്, പക്ഷേ നോൺ സ്റ്റിക്ക് പാൻ്റെ വക്ക് ഇങ്ങനെയല്ല, സ്ട്രെയിറ്റ് ആയതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഓപ്റ്റ് ചെയ്തേക്കുന്നത് ഈ ഒരു പാത്രം കേട്ടോ. സവാള ആദ്യം ആഡ് ചെയ്യാം. സവാള ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് ലൈറ്റ് ബ്രൗൺ ആയിട്ട് വരുമ്പോൾ ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ക്യാപ്സിക്കം ആഡ് ചെയ്യാം കേട്ടോ. ക്യാപ്സിക്കം ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ആഡ് ചെയ്യാനുള്ളത് ഈ സ്പൈസസ് ഒക്കെ കേട്ടോ. ഇതും കൂടെ നമുക്കൊന്ന് ആഡ് ചെയ്യാം. സ്പൈസസ് ഒക്കെ ആഡ് ചെയ്യുവാണ്. ഇനി നമ്മൾ അളന്ന് വെച്ചേക്കുന്ന റൈസ് ഇട്ട് കൊടുക്കാം കേട്ടോ. റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം ഇട്ട് ഒഴിച്ച് കൊടുക്കണേ. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെള്ളം മുഴുവൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കി ഉപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം ചെക്ക് ചെയ്യാം കേട്ടോ. ഉപ്പ് പാകം അല്ലെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ഇപ്പം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ മെയിൻ മന്തിയുടെ ആ ഒരു പ്രോസസ്സ് വരുന്നത് ഇപ്പോഴാണ് കേട്ടോ. ഞാൻ അലുമിനിയം ഫോയിൽ എടുത്തിട്ടുണ്ട്. എടുത്തിട്ട് നമ്മൾ ഈ ഒരു മെഷർമെൻ്റ് അനുസരിച്ച് നമ്മൾ മുറിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഈ ഒരു മെഷർമെൻ്റാണ് നമുക്ക് വേണ്ടത്. ഒന്ന് താത്തിയിട്ട് ഉള്ള ഒരു മെഷർമെൻറ്റ് നമ്മൾ ഇങ്ങനെ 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 വെച്ച് കൊടുക്കാം. ഇങ്ങനത്തെ വക്കുള്ള പാത്രം എടുക്കാൻ പറഞ്ഞത് ഇവിടെ ഇങ്ങനെ ലോക്ക് ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ശരിക്കും ഇങ്ങനെ ലോക്കായിട്ട് ഇങ്ങനെ ഇരുന്നോളും. വേണമെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഇതിപ്പോൾ എൻ്റെ അത്യാവശ്യം ഉറപ്പുള്ള അലുമിനിയം ഫോയിലാണ്, അതുകൊണ്ടാണ് ഒരെണ്ണം വെക്കുന്നത്. അപ്പോൾ അധികം ഉറപ്പില്ലാത്ത അലുമിനിയം ഫോയിലാണെങ്കിൽ രണ്ടെണ്ണം വെച്ച് കൊടുത്തോളൂ കേട്ടോ. ഇനി ചെയ്യാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോർക്കോ അല്ലെങ്കിൽ ഒരു കത്തിയോ എടുക്കാം. ഒരു കത്തി എടുത്തിട്ട് കത്തിക്ക് സെൻറ്ററിലൊരു വെട്ടിട്ട് കൊടുക്കാം. അങ്ങനെ കുറച്ച് കുത്തി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ കുത്തി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചിക്കൻ കുക്കാവണത് ഈ വരുന്ന ഹോളുകളിലുള്ള സ്റ്റീമിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ശരിക്കും ഇങ്ങനെ കുത്തി കൊടുക്കാം. ഇനി അടുത്ത പ്രൊസീജിയർ നമ്മുടെ ചിക്കൻ ഇറക്കി വെക്കാം കേട്ടോ. ഇങ്ങനെ വെക്കാം. രണ്ട് കാലെടുത്തിട്ടുണ്ട്. ഒരു ബ്രസ്റ്റ് ഇവിടെ ഇരിക്കട്ടെ. ഇനി ഒരു പീസ് ഇവിടെയും വെക്കാം നമുക്ക്. ഇനി ഞാൻ വീണ്ടും ഒരു അലുമിനിയം ഫോയിൽ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചിക്കൻ കവർ ചെയ്ത് വെക്കാവുന്ന രീതിയിൽ വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് ഈ വക്ക് ഒന്ന് ക്ലോസ് ചെയ്യാം. നേരത്തെ ചെയ്ത പോലെ തന്നെ നല്ല എയർ ടൈറ്റ് ആയിട്ട് ക്ലോസ് ചെയ്യണം കേട്ടോ. ഇറച്ചി അമർത്തരുത്. എയർ ടൈറ്റ് ആയിട്ട് ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്തേ. അപ്പം എല്ലാം സെറ്റ് ചെയ്ത് നല്ലോണം സീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 40-45 മിനിറ്റ്, അത് നമ്മുടെ പാത്രത്തിൻ്റെയും തീയുടെയൊക്കെ അനുസരിച്ച് 40-45 മിനിറ്റ് ഇതൊന്ന് സ്ലോവിൽ, ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇത് തുറക്കുമ്പോൾ കാണാം. നമുക്കിനി ഈ ഒരു ടൈമിൽ മന്തിയുടെ സൈഡായിട്ടുള്ള ഒരു ചട്നി അല്ലെങ്കിൽ സൽസ നമുക്ക് അരച്ചെടുക്കാം. അതിന് ഞാൻ 2 തക്കാളി, ഒരു സവാള എടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലിയില, 2 എരിവുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് ഉപ്പും പിന്നെ കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് അരച്ചെടുത്തിട്ട് വരാം. ഇനിയാണ് നമ്മുടെ മൊമെന്റ് ഓഫ് the truth. നമ്മുടെ മന്തി പൊട്ടിക്കാൻ പോവാണ്. ഇനി ഇത് സൈഡ് വൈസ് ആയിട്ട് ഓപ്പൺ ചെയ്യുവാണേ. ശ്രദ്ധിക്കണം, നല്ല ആവി ഉണ്ടാവും. അപ്പം അതിനനുസരിച്ചിട്ട് കയ്യിൽ ചെറുതായിട്ട് ആവി അടിക്കുന്നുണ്ട്. ഓപ്പൺ ചെയ്യുവാണ്. അപ്പം ഇനി മന്തി ഇറക്കുവാണേ. ഇനി ഫ്രൈ പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചിക്കൻ ചെറുതായിട്ടൊന്ന് സ്കിന്നൊന്ന് മൊരിച്ചെടുക്കാൻ, സ്കിന്നല്ല ജസ്റ്റ് ഒന്ന് മൊരിച്ചെടുക്കാം കേട്ടോ നമുക്ക്. ഞാൻ ഒലിവ് ഓയിലാണ് കേട്ടോ ചെയ്യുന്നത്. ഒലിവ് ഓയിലൊന്ന് സ്പ്രേ ചെയ്യുന്നുണ്ട്. നമ്മൾ ചിക്കൻ ഒന്ന് ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ചിക്കൻ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ നല്ല ജ്യൂസി ആയിട്ട് നല്ലോണം വെന്തിട്ടുണ്ട്. ചിക്കൻ്റെ ക്ലോസ് ലുക്ക് ഒന്ന് ഞാൻ കാട്ടിത്തരാം കേട്ടോ. ആ കാശ്മീരി ചില്ലിയും കൂടെ ഇട്ട്, ചില്ലി പൗഡറും കൂടെ ഇട്ടിരുന്നെങ്കിൽ കുറച്ചും കൂടെ കളർ ഉണ്ടായേനെ. ഇനിയിപ്പോൾ നമ്മുടെ റൈസ് എങ്ങനെയെന്ന് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ.
ഈവൺ ഇപ്പോൾ ചിക്കൻ വറുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഒരു നാട്ടിലങ്ങനെ എല്ലാവർക്കും അങ്ങനെ മന്തി, ഇപ്പോൾ പ്രായമായവർക്കൊക്കെ മന്തി അങ്ങനെ അത്ര ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന്, അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ടത് കേട്ടോ. അപ്പം റൈസ് വെന്താന്ന് നോക്കാം. റൈസ് ഇതേ നല്ല പെർഫെക്റ്റ് ആയിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മന്തിയുടെ റൈസ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വെന്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ്റെ പീസ് നമുക്ക് മന്തിയിലോട്ട് ആഡ് ചെയ്യാം കേട്ടോ. ഞാനപ്പോൾ ചാർക്കോൾ വെച്ചിട്ടുണ്ട്. ഇത് കത്തിച്ചിട്ട് നമുക്കൊന്ന് സ്മോക്ക് ചെയ്തെടുക്കാം കേട്ടോ. സ്മോക്കായി വന്നിട്ട് ഇതുപോലൊരു പാത്രത്തിൽ നമുക്ക് ചാർക്കോളിട്ട് ഒന്ന് ഒലിവ് ഓയിൽ സ്പ്രേ ചെയ്തിട്ട് മന്തിയുടെ നടുക്കോട്ട് ഇറക്കി വെക്കാം. ഒലിവ് ഓയിൽ നമുക്ക് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സ്മോക്ക് പോവാതിരിക്കാൻ ഞാൻ ശരിക്കും കവർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഒരു 10 മുതൽ 15 മിനിറ്റ് വരെ ഇങ്ങനെ ഇരിക്കട്ടെ, എന്നിട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പം നമ്മുടെ മന്തി, ഈസി മന്തി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മന്തിയും സൽസയും റെഡി ആയിട്ടുണ്ട്. മന്തി സെർവ് ചെയ്യുവാണേ. അപ്പം എല്ലാവർക്കും ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. ഒരു പീസ് ചിക്കനും കൂടെ വെക്കാം. എങ്ങനെയുണ്ട്? ടേസ്റ്റ് ചെയ്ത് നോക്ക്.
സൽസയൊക്കെ കൊള്ളാം.